പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഗൂഗിളിന്റെ വിവിധ സർട്ടിഫിക്കേഷൻസ് നമുക്ക് എങ്ങനെ നേടാം എന്ന് നോക്കാം. ഗൂഗിളിന്റെ സർട്ടിഫിക്കേഷനിൽ വരുന്നതാണ് ഗൂഗിൾ സെർച്ച് ആഡ് സർട്ടിഫിക്കേഷൻ, അതേപോലെ തന്നെ A I powered shopping ad certification, അതേപോലെ Google Ads video certification, Google Ads display certification, അതേപോലെ തന്നെ Google Ads measurement measurement certification. ഇങ്ങനെ വിവിധ സർട്ടിഫിക്കേഷനുകൾ നമുക്ക് ഗൂഗിളിൽ എടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഞാൻ ഈ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിരിക്കുന്നത് Jesley A L M Tech Google certified digital marketer എന്നുള്ളത്. ഇത് ഗൂഗിളിന്റെ ഈ സർട്ടിഫിക്കേഷൻസ് എല്ലാം നമുക്ക് ഓൺലൈനിലൂടെ തന്നെ പാസ്സാവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഏത് സൈറ്റിലാണ് പോകേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ സർട്ടിഫിക്കേഷൻസ് പാസ്സാകാൻ വേണ്ടിയിട്ട് നമ്മൾ skill shop dot with Google dot com എന്ന സൈറ്റിലേക്കാണ് പോകേണ്ടത്. ഈ ഒരു സൈറ്റിലേക്ക് നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ നമ്മുടെ ജിമെയിൽ അഡ്രസ്സും അതിൻ്റെ പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. നമ്മുടെ ജിമെയിൽ അഡ്രസ്സിലുള്ള പേരായിരിക്കും സർട്ടിഫിക്കേഷനകത്ത് വരുന്നത്. അപ്പോൾ ഇതിനുള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നിരവധി സർട്ടിഫിക്കേഷൻസിന് വേണ്ടിയിട്ടുള്ള ലിങ്കുകൾ കാണാൻ സാധിക്കും. ഇതെല്ലാം പഠിക്കാനുള്ള മെറ്റീരിയൽസും ഇതിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏത് സർട്ടിഫിക്കേഷനാണോ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ഞാനിത് ഇതെല്ലാം പാസ്സായിട്ടുള്ളത് കൊണ്ട് എനിക്കിവിടെ അതിൻ്റെ സർട്ടിഫിക്കേഷൻസ് എനിക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തേക്കാണ് ഈ സർട്ടിഫിക്കേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. വൺ ഇയർ കഴിയുമ്പോൾ വീണ്ടും അത് റിന്യൂ ചെയ്യണം, വീണ്ടും നമ്മൾ ആ എക്സാം അറ്റൻഡ് ചെയ്ത്. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓരോ സർട്ടിഫിക്കേഷനും പഠിക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ രൂപത്തിലും ടെക്സ്റ്റ് രൂപത്തിലും എല്ലാം കാണാൻ സാധിക്കും. സോ അതെല്ലാം പഠിച്ചതിന് ശേഷം നമ്മൾ ഇവിടെ വന്ന് എക്സാം നമുക്കിവിടെ എടുക്കാൻ സാധിക്കും. ഇപ്പം എൻ്റെ കേസിൽ റീടേക്ക് എക്സാം, വീണ്ടും എക്സാം എടുക്കാനാണ് ഉള്ള ലിങ്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് എക്സ്പയർ ആകുമ്പോഴായിരിക്കും ഞാൻ വീണ്ടും എക്സാം റീടേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ എക്സാം റീടേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് കാണാൻ സാധിക്കും. നമ്മൾ പഠിച്ചതിനെ ബേസ് ചെയ്തിട്ടുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് കാണാൻ സാധിക്കും. അത് ഓരോന്നും നമ്മൾ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോയി ആ ഒരു എക്സാം കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും പാസ് ആയി കഴിഞ്ഞാൽ നമുക്ക് സർട്ടിഫിക്കേഷൻ ലഭിക്കുകയും അത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നത്. പാസ്സാവണമെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജിന് മുകളിൽ മാർക്ക് ഉണ്ടെങ്കിലാണ് ഇത് പാസ്സാകുന്നത്. അപ്പോൾ ഈ സർട്ടിഫിക്കേഷൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ ആഡ്സിനെ കുറിച്ച് നല്ലൊരു ഐഡിയ കിട്ടും. ഗൂഗിൾ സെർച്ചിലൊക്കെ വരുന്ന അഡ്വർടൈസ്മെന്റുകളൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, യൂട്യൂബിൽ കാണുന്ന അഡ്വർടൈസ്മെന്റുകൾ എങ്ങനെയാണ് വരുന്നത്, പലതരത്തിലുള്ള ഡിസ്പ്ലേ ആഡുകൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, അതിനെക്കുറിച്ചെല്ലാമുള്ള നല്ല ഗഹനമായിട്ടുള്ള ഒരു നോളജ് നമ്മൾ ആ സർട്ടിഫിക്കേഷൻസ് എല്ലാം പാസ്സാവാൻ വേണ്ടി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല ജോബിനൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻസ് ആണ് ഗൂഗിൾ സർട്ടിഫിക്കേഷൻസ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നടത്താറുള്ള രണ്ട് മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.